ഹായ് ഫ്രണ്ട്സ്, Afwas World എല്ലാവർക്കും സ്വാഗതം. ഒരു അടിപൊളി ഗാർലിക് ചിക്കൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഏകദേശം ഒരു കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വാർത്തിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ ginger garlic paste ഇട്ട് കൊടുക്കാം. ഒരു ചെറുനാരങ്ങയുടെ നീരും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യമുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് കുഴച്ച് വെക്കാം. ഇത് കുഴച്ചിട്ട് നമുക്ക് ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ആകുമ്പോഴത്തേക്ക് നമുക്ക് റെഡിയായി കിട്ടും. ഫ്രീസറിലല്ല, സാധാ ഫ്രിഡ്ജിലേക്ക് തന്നെ മാറ്റി എടുക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണെങ്കിൽ ഒന്നര മണിക്കൂറോളം ഏകദേശം വെക്കുക. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിനാവശ്യമായിട്ട് ഒരു ചെറിയ carrot ചെറുതായി പൊടിയായി അരിഞ്ഞതും ഒരു ക്യാപ്സിക്കം ക്യൂബ് സൈസിൽ അരിഞ്ഞെടുത്തതും ഒന്നരയോളം ഏകദേശം ഉള്ളി എടുത്തിട്ടുണ്ട്. അതും ക്യൂബ് സൈസിലെടുത്താൽ മതി. പിന്നെ രണ്ട് കൂട് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും അഞ്ച് ആറ് പച്ചമുളക് ഒരു സൈഡ് ചരിച്ചിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ പൊരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഓയിൽ ഒഴിച്ച് ചിക്കൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ചിക്കൻ സാധാരണ നമ്മൾ കറിയിലിട്ടിട്ട് ഒരുപാട് സമയം വേവിക്കുന്ന പോലെ ഇത് ചെയ്യണ്ട. അതുകൊണ്ട് പൊരിക്കുമ്പോൾ തന്നെ നല്ലോണം വെന്തിട്ട് തന്നെ എടുക്കണം. കുറച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. തിരിച്ചും മറിച്ചിട്ടിട്ട് ഇങ്ങനെ ഒരു ചെറിയൊരു ബ്രൗൺ കളറാവും. അപ്പോൾ ആ ഒരു സമയം വരെ നമുക്ക് തിരിച്ചും മറിച്ചിട്ട് നോക്കിയിട്ട് എല്ലാം കോരി വെക്കാം. രണ്ട് ടേബിൾ സ്പൂൺ cornflour ഒന്നര കപ്പ് വെള്ളത്തിൽ നമുക്ക് നന്നായിട്ട് അലിയിച്ചിട്ട് വെക്കാം, കലക്കിയെടുക്കാം. സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഒന്ന് കലക്കുമ്പോൾ തന്നെ എല്ലാം സെറ്റായിട്ട് വരും. കട്ട പിടിക്കാണ്ട് ആക്കി ശരിയാക്കിയെടുക്കാം. അപ്പോൾ അത് റെഡിയാക്കിയിട്ട് നമുക്കവിടെ മാറ്റി വെക്കാം. അത് കറിയിൽ നമുക്ക് ആവശ്യമായിട്ടുള്ളതാണ്. അപ്പോൾ ചിക്കൻ മൊത്തം പൊരിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനി വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ആദ്യം ചിക്കൻ പൊരിച്ച ആ എണ്ണ ഉണ്ടല്ലോ, അത് നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അത് കൂടുതൽ ടേസ്റ്റും ഉണ്ടാവും, പിന്നെ വെറുതെ വേസ്റ്റ് ചെയ്യണ്ടല്ലോ. അതുകൊണ്ട് നമുക്ക് ഇത് കറി ഉണ്ടാക്കുമ്പോൾ ഇതും കൂടെ ആവശ്യമാണ്. പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് പിന്നെ ബട്ടറും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ബട്ടർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഓരോ ആളുടെ ടേസ്റ്റ് പോലെ എടുക്കാം. ഈ ബട്ടറൊക്കെ അലിഞ്ഞ് വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച ചെറിയ പൊടിയായി അരിഞ്ഞ ഗാർലിക് ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
അതിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു ബ്രൗൺ കളർ ഏകദേശം ചെറിയൊരു കളർ ചേഞ്ച് വരുന്നത് വരെ മൂപ്പിച്ചിട്ട്, അപ്പോൾ കളർ മാറുമ്പോൾ തന്നെ നല്ലൊരു വെളുത്തുള്ളീൻ്റെ ആ സ്മെല്ലെല്ലാം നമുക്ക് വരും. ആ ഒരു സമയം വരെ ഇതൊന്ന് വഴറ്റുക. ഇപ്പം നമ്മൾ വെളുത്തുള്ളിയെല്ലാം നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. അതിങ്ങനെ ഒന്ന് വഴന്ന് വരുമ്പോൾ, കുറച്ചൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് ആവശ്യമുള്ള ബാക്കി സാധനങ്ങളും തയ്യാറാക്കി വെച്ചാൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളി കുറച്ച് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. അത് കാശ്മീരി മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്, സാധാ മുളക് പൊടിയും. എരിവ് കറക്റ്റ് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് രണ്ടും കൂടെ ചേർത്തിട്ടാണ്. പിന്നെ അതിലിപ്പോൾ ഇപ്പം ഞാൻ കുറച്ച് ചേർത്ത് പിന്നെയാണ് കുറച്ചും കൂടെ ഇട്ട്, അങ്ങനെ മൊത്തത്തിൽ രണ്ട് ടേബിൾ സ്പൂണാണ്. ഇനി ഈ മുളക് പൊടിയെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ച പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ടിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കാം. ഇതിന് പച്ചമുളക് വേണ്ടാത്തവർക്ക് പച്ചമുളക് ചേർക്കണ്ട കേട്ടോ. അതിന് പകരം മുളക് പൊടി തന്നെ കുറച്ചും കൂടെ ചേർത്താൽ മതി. ഇനി രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂണ് ഡാർക്ക് സോസും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം നല്ലോണം ഒന്ന് സെറ്റായിട്ട് വരട്ടെ. കുറച്ച് വിനീഗറും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂണോളം വിനീഗർ എടുത്തിട്ടുണ്ടാവും. നേരത്തെ റെഡിയാക്കി വെച്ച കോൺഫ്ലവറും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം നമുക്ക്. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് കുറുകി വരും. ഈ കുറുകി വരുമ്പോൾ ഏകദേശം ഉപ്പിൻ്റെ ആ ഒരു ഇതെല്ലാം നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പോരാത്ത ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ക്യാരറ്റും ക്യാപ്സിക്കവും ചേർക്കാനുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുക്കാം.
കയ്യിൽ സ്പ്രിങ് ഓണിയൻ ഉണ്ടെങ്കിൽ അതും കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇപ്പോൾ സവാളയാണ് ഇതിൽ യൂസ് ചെയ്തത്. ഇനി സവാള ഇല്ലാണ്ട് സ്പ്രിങ് ഓണിയൻ മാത്രം ഇട്ടിട്ടും ചെയ്യാം കേട്ടോ. കറി നല്ല കട്ടിയിലാണ് വേണമെങ്കിൽ വെള്ളം അധികം ഒഴിക്കാണ്ട് തന്നെ കട്ടിയിലെടുക്കാം. ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്, ഞാൻ കുറച്ച് ലൂസാക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് കട്ടിയിലാണെങ്കിൽ വെള്ളം ഒഴിക്കണ്ട കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള ചിക്കനെല്ലാം ചേർത്ത് നല്ലോണം ഒന്ന് തിളക്കുന്നത് വരെ മൂടി വെക്കാം. ഇനി നന്നായിട്ട് തിളക്കുന്നത് വരെ നമുക്കൊന്നും കൂടെ അടച്ചു വെക്കാം. ഇപ്പം ഇത് നല്ലോണം നമ്മൾ കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടിപൊളി ഗാർലിക് ചിക്കൻ റെഡിയായി. ഇത് ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതെൻ്റെ ചാനൽ കാണുന്നവരെല്ലാം എൻ്റെ ഗാർലിക് ചിക്കൻ ഉണ്ടാക്കി നോക്കണം. അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിൽ അറിയിക്കുകയും ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.